നാം ഇപ്പോൾ കാണുന്നത് അട്ടപ്പള്ളം കുമളി ലക്ഷം വീട് കോളനിക്ക് സമീപമുള്ള ഒരു തോടാണ്. ഈ ജലം തേക്കടിയിലേക്കാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഉദ്ദേശം നാൽപ്പത് വർഷത്തിന് മുൻപ് ഇറിഗേഷൻ വകുപ്പ് ഇവിടെ കൃഷിക്ക് വേണ്ടി ഒരു ഡാം, ചെറിയ ചെക്ക് ഡാം നിർമ്മിക്കുകയും ലക്ഷങ്ങൾ മുടക്കി അതിൻ്റെ പമ്പ് ഹൗസ് സ്ഥാപിക്കുകയും ഇതാ ഈ കാണുന്ന തൂണ് ഇപ്പുറത്ത് രണ്ട് ഷട്ടറുകൾ ഇടുകയും പമ്പ് ഹൗസിലേക്കുള്ള പൈപ്പ് ലൈൻ കൊടുത്ത് മോട്ടോർ പുര ഷെഡ് നിർമ്മിക്കുകയും ചെയ്തു. ഈ മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമായിട്ട് ഇതിങ്ങനെ അനാഥപ്രേതം പോലെ ആർക്കും ഉപകാരമില്ലാതെ, ഒരു ഉപകാരവുമില്ലാത്ത രീതിയിൽ നശിച്ചു പോയിരിക്കുന്നു. ഈ റൂം തുറക്കുകയോ ഇതിനകത്ത് മോട്ടോറോ മറ്റു ഉപകരണങ്ങളോ ഉണ്ടോ എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അതൊക്കെ മോഷണം പോയി കാണാനോ ഒക്കെ സാധ്യതയുണ്ട്. ഇത് ഇങ്ങനെ അനാഥമായി ഇത്രയധികം പണം ചെലവാക്കി ഉണ്ടാക്കിയ ഈ പമ്പ് ഹൗസ് വീണ്ടും പുനരുദ്ധരിക്കേണ്ട കാര്യമില്ല. കാരണം ഈ പ്രദേശത്തെ കൃഷിയെല്ലാം നശി നിർത്തലാക്കി. ഇപ്പോൾ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ തീർന്നിരിക്കുകയാണ്. ഇതാ മുഴുവൻ അതുകൊണ്ട് ഇതിനകത്ത് മോട്ടറും മറ്റു ഉപകരണങ്ങളും ഉണ്ടെങ്കിൽ അത് നഷ്ടപ്പെടാതെ തിരിച്ചെടുക്കണമെന്ന് വാട്ടർ അതോറിറ്റിയോട് അഭ്യർത്ഥിക്കുന്നു. വെറുതെ ആർക്കും ഉപകാരമില്ലാതെ ഇത് ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ. തോട്ടിൽ ഡാ തടഞ്ഞു നിർത്താനുള്ള സംവിധാനങ്ങൾ, വെള്ളം തടഞ്ഞു നിർത്താനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. വെള്ളം പാഴായി തേക്കടിയാറിലേക്ക് ലേക്കേക്ക് ഒഴുകിപ്പോവുകയാണ്. ഇതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് മാത്രം. അപ്പു കുമളിക്കാരൻ.